ഈ കുഞ്ഞ് ഇന്ത്യൻ ഫുട്ബോളിൽ എന്തൊക്കെയാണ് ആ മക്കളെ നടക്കുന്നത്? ഇന്ന് ഉച്ചയ്ക്ക് ശിവജിത് സർക്കാരിന്റെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും ബിപിൻ സിംഗിനെ സ്വന്തമാക്കുന്നു എന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ 90RT football ട്വീറ്റ്സും ചെയ്തിട്ടുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ് ബിപിൻ സിംഗിനെ ഒരു പ്രീ കോൺട്രാക്റ്റിലൂടെ സ്വന്തമാക്കാൻ പോവുകയാണെന്ന്. പക്ഷേ ഇന്ന് രാത്രിയായപ്പം മാർക്കസ് മർഗുല പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെയും ബിപിൻ സിംഗിനെയും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രചരിക്കുന്ന വാർത്തകൾ നിലവിൽ പ്രചരിക്കുന്നത് തെറ്റാണ്, ഇനി എന്തെങ്കിലും നടക്കുമെന്ന് അറിയത്തില്ലത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ വിശ്വസിക്കാം. ശിവജിത് സർക്കാരിനെ വിശ്വസിക്കണോ, 90R ഫുട്ബോളിനെ വിശ്വസിക്കണോ, മാർക്കസ് മർഗുലയെ വിശ്വസിക്കണോ എന്നൊക്കെ. ഇതിനകത്ത് ചില ആളുകൾ മാർക്കസിനെ മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. പക്ഷേ മാർക്കസിനും തെറ്റുപറ്റിയിട്ടുണ്ട്. ഈ 90R football പുറത്തുവിട്ട വാർത്തകൾ ശരിയായിട്ടുണ്ട്. പിന്നെ ശിവജിത് സർക്കാരും നേരത്തെ സത്യസന്ധമായിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും പലതും പറയുന്നുണ്ട്. അപ്പം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്തതന്നേ ഉള്ളൂ. ഇപ്പം ബിപിൻ സിംഗ് വരികയാണെങ്കിൽ നമുക്ക് ഓൾറെഡി ലോഡഡ് ആയിട്ടുള്ള വിങ്ങേഴ്സിന്റെ കൂടെ മറ്റൊരു വിങ്ങറും കൂടി വരുന്നുണ്ട്. അതൊരു അഡീഷണൽ അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ നമുക്ക് കുറേ വിങ്ങേഴ്സ് ഉണ്ട്. അപ്പം ആർക്ക് റീപ്ലേസ്, രാഹുൽ കെ പിക്ക് ഒരു ബെറ്റർ റീപ്ലേസ്മെൻറ്റ് തന്നെയാണ് ബിപിൻ സിംഗ്, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ നമ്മൾ അക്കാദമിയിൽ നിന്നും കുറേ വിങ്ങേഴ്സിനെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ടെന്നാണല്ലോ അവകാശപ്പെടുന്നത്. അവരെയൊക്കെ എവിടെ കളിപ്പിക്കും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അപ്പം ഇതിനകത്ത് ആരെ വിശ്വസിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു.